സീതത്തോട്ടിൽ നിന്ന് ഞങ്ങൾ മല കയറി Gurunathan mannu എന്ന സ്ഥലത്തേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. Offroad എന്ന വാക്കിൻ്റെ അർത്ഥം ഇവിടെയുള്ള ജനങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. എന്നിരുന്നാലും സർക്കാരിൻ്റെ ഇടപെടൽ മൂലം ഇപ്പോൾ ആ റോഡുകളൊക്കെ ഏകദേശം മണ്ണൊക്കെ ഇട്ട് അതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇതുവഴി ഇങ്ങനെ സുഗമമായിട്ട് കയറിപ്പോകാൻ പറ്റത്തില്ല. എന്നിരുന്നാലും മഴയത്ത് മുഴുവൻ ചള്ളയെല്ലാം പൊതിഞ്ഞ് കിടക്കുകയാണ്. കുറച്ച് തെന്നലൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും വളരെ മനോഹരമാണ് ആ ഒരു യാത്ര. കനത്ത മഴയല്ലെങ്കിലും ചാറ്റമഴയായതിനാൽ ആ ഒരു കാടിൻ്റേതായിട്ടുള്ള ഒരു തണുപ്പും കാറ്റും എല്ലാം വളരെ മനോഹരമായിരുന്നു. മുന്നോട്ട് പോകുന്തോറും റോഡിൻ്റെ കുഴികളും കയറ്റവും കൂടിക്കൂടി വന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. വെള്ളമൊലിച്ച് താഴേക്ക് ഇറങ്ങി വരുന്ന കാഴ്ച നമുക്ക് ഈ വീഡിയോയിൽ കാണാം.